ഒരു ഗംഭീരമായ ഒരു ആശയം കണ്ടു കേട്ടോ. അത് കാരിക്കേച്ചർ വരച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രോയെ പരിചയപ്പെട്ടു. നമസ്കാരം.
Hello sir. Hello, Girish എന്നാ എൻ്റെ പേര്.
പേരെന്തായിരുന്നു? എവിടെയാ സ്ഥലം? എവിടെയാ?
പാലക്കാട്.
പാലക്കാടാണ്.
ആ
പാലക്കാട് നിന്ന് IFK വേദി ആയതുകൊണ്ട് വന്നതാണ്.
ആ അതെ അതെ അതെ.
എങ്ങനെയാണ് ഇത്, എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ ഫോട്ടോ കൊടുക്കുന്നത് വരച്ചു കൊടുക്കുകയാണോ, എന്താണ്?
രണ്ടും ചെയ്യും, ലൈവും ചെയ്യും. ഫോട്ടോ കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ ആയിരിക്കും.
ഫോട്ടോ കൊടുത്താൽ അങ്ങനെയും ചെയ്യും.
ആ, ഒരു 10 മിനിറ്റ്, കളറൊന്നും ഇല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് തീരും.
എത്ര സമയം കൊണ്ടാണ് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും?
ആ ആ അതെ അതെ.
10 മിനിറ്റ് കൊണ്ട് അത് കൊടുത്തു കൊടുക്കാൻ പറ്റും. എങ്ങനെയുണ്ട് റെസ്പോൺസ് ഒക്കെ? എങ്ങനെയുണ്ട് ആൾക്കാരുടെ സഹകരണം?
നല്ല റെസ്പോൺസാണ്, നന്നായിട്ടുണ്ട്.
തിരുവനന്തപുരം എങ്ങനെയുണ്ട്? പാലക്കാട് നിന്ന് വന്നിട്ട് തിരുവനന്തപുരം എങ്ങനെയുണ്ട്?
ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ ഭയങ്കര ഒരു ഫെസ്റ്റിവൽ മൂഡാണ് ഇവിടെ എല്ലാവിടെയും.
അതെ അതെ അതെ.
നല്ല രസമാണ്, അടിപൊളി.
പക്ഷേ പാലക്കാട് ഫെസ്റ്റിവൽ വേറൊരു രീതിയിലാണ്.
അതെ അതെ.
അതായത് എന്താണ്, പൂരങ്ങളൊക്കെയാണല്ലേ പാലക്കാട്.
പൂരങ്ങൾ. ആ, അതെ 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 അതെ.
അപ്പം നേരെ മറിച്ച് ഇവിടെ വരുമ്പോൾ ഒരു ഫിലിം ഫെസ്റ്റൊക്കെ വരുമ്പോൾ അതൊരു വേറൊരു വൈബ് തന്നെയാണ്.
ആ, ഒരു ഭയങ്കര വൈബാണ്. നമുക്ക് മൂവീസൊക്കെ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മൂവീസ് കാണണമെങ്കിൽ നമ്മൾ ഇവിടെ വരിക എന്നുള്ളൊരു തോട്ടാണ്. ഒരു IFFK is like.
അപ്പൊ എല്ലാ വർഷങ്ങളും ഇങ്ങോട്ട് വരാറുണ്ടോ?
ഇല്ല, ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇനി മുതൽ ലൈക്ക് കഴിഞ്ഞ MBIFL വന്നിട്ടുണ്ടായിരുന്നു, ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്,
ഇനി മുതൽ എല്ലാ ഫെസ്റ്റിവൽസും അറിഞ്ഞ് കണ്ടുപിടിച്ച് വരണം എന്നാണ് ആഗ്രഹം.
ഇങ്ങോട്ട് വന്നിരിക്കും. അതെ അതെ. അപ്പൊ തിരുവനന്തപുരം പുള്ളി തന്നെയാണ്, അടിപൊളിയാണ്.
പിന്നെ അടിപൊളിയാ.
അപ്പൊ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ കാരിക്കേച്ചർ, ഇപ്പൊ കുട്ടിക്കാലം മുതലേ ഇത് ഈ ഒരു ഇതിലേക്കുണ്ടോ, മേഖലയിലുണ്ടോ?
ആ, ഞാൻ അച്ഛൻ ഒരു ആർട്ടിസ്റ്റായിരുന്നു. I mean artist അല്ല, like but he had the skill. അപ്പോൾ അച്ഛൻ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ പറഞ്ഞുതരായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്കൊരു സ്കില്ല് വന്നു.
പറഞ്ഞു തരുമായിരുന്നു. കാരിക്കേച്ചർ മാത്രമല്ല വേറെ ഏതിലേക്കാണ് ഫോക്കസ്?
ഞാൻ ഇപ്പോൾ ഫുള്ളായിട്ട് കാരിക്കേച്ചറിങ്ങിലാണ് ഫോക്കസ് ചെയ്യുന്നത്, വേറെ ഒന്നും ചെയ്യുന്നില്ല.
കാരിക്കേച്ചർ മാത്രമാണ്
ഒരു സാധനത്തിൽ പ്രോപ്പർ നന്നായി ചെയ്യാന്നുള്ളൊരു ഇതിൽ രീതിയിൽ പോയിക്കൊണ്ടിരിക്കും.
ഫോക്കസ്. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ഗംഭീരമായിട്ട് തന്നെയാണ് റെസ്പോൺസ് ഒക്കെ, ആൾക്കാരുടെ റെസ്പോൺസും ഗംഭീരമാണ്.
അതെ അതെ അതെ, വളരെ നന്നായിട്ടുണ്ട്.
നന്നായിട്ട് നന്നായിട്ട് വരയ്ക്കുന്നുണ്ട് കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പോൾ ഈ ഒരു ഫോട്ടോ വെച്ചിട്ടാണ്, ഫോട്ടോ നോക്കിയാ വരയ്ക്കുന്നത്.
അതെ.
അത് കൃത്യമായിട്ട് നമുക്കതിൽ നിന്ന് എടുക്കാം, മനസ്സിലാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഗംഭീരമാണ്. എല്ലാ ആശംസകളും നേരെയാണ്.
Thank you sir, thank you so much.
ഇനിയും ഇതുപോലുള്ള ഫെസ്റ്റിവലിലേക്ക് ട്രിവാൻഡ്രത്തേക്ക് വായോ.
ആ, എന്തായാലും വരുന്നതായിരിക്കും, വരുന്നതായിരിക്കും.
ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷം.
Thank you so much, thank you.